ഊമക്കുയിൽ. രചന ആതിര ഹരി. അവതരണം Salimkarulai. എന്നെ കാണുന്നതോ ഞാൻ സംസാരിക്കുന്നതോ ഒന്നും ഇഷ്ടമില്ലാത്ത ആളെന്താ എൻ്റെ റൂമിൽ? ഗൗരവത്തോടെ ചോദിച്ചുകൊണ്ട് തനിക്കരികിലേക്ക് വരുന്നവനെ നോക്കാതെ അവൾ മിഴികൾ താഴ്ത്തി. തൻ്റെ കയ്യിലിരുന്ന കുഞ്ഞിനെ കൂടെ പിടിച്ച് ഐശ്വര്യയുടെ കയ്യിലേൽപ്പിച്ച് തോർക്കുമ്പോൾ അവൾക്ക് സങ്കടം വന്നു. തൻ്റെ കുഞ്ഞല്ല എന്ന് സിദ്ധുവേട്ടന് തന്നെ ഓർമ്മിപ്പിക്കുകയല്ലേ ചെയ്തത്. അതെ, ദാ കുറച്ച് ടെക്സ്റ്റ്. അവളുടെ നേരെ നീട്ടിയവൻ. ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. വീട്ടിൽ നിന്ന് പഠിച്ചാണെങ്കിലും എഴുതിയെടുക്ക്. ബി എ ഹിസ്റ്ററിയാണ് ഒരു ഡിഗ്രി. ഇപ്പം അതെടുക്ക്. വാങ്ങ്. ഇനി ഇതും വാങ്ങില്ലെന്നുണ്ടോ? എന്നോട് ചോദിക്കണ ഇനി. അവനത് അവളുടെ അടുത്ത ടേബിളിൽ വെച്ച് ബെഡിലേക്കിരുന്നു. പകുതിയിൽ വായിച്ചു നിർത്തിയ ബെഡിൽ കമഴ്ത്തി വെച്ചിരുന്ന ബുക്കെടുത്ത് വായന തുടർന്നു. കുറച്ചു നേരമായിട്ടും അവൾ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട് അവനവളെ നോക്കി. എന്തേ പോകുന്നില്ലേ? ഞാൻ നിനക്ക് സങ്കടങ്ങൾ മാത്രം തരുന്നവനല്ലേ? ഇനി നിന്റെ ഏട്ടൻ്റെ ബി പി കൂട്ടണ്ട. ഇത്രയും ദിവസം താൻ അവഗണിച്ചവൻ തന്നെയും അവഗണിക്കുന്നു. ഉള്ളിലെവിടെയോ ഒരു നീറ്റില് പുറത്തേക്കിറങ്ങി. അതെ, ഇത് നിളക്ക് പഠിക്കാൻ വാങ്ങി വെച്ചതാ. അവൻ ടേബിളിലിരിക്കുന്ന ടെക്സ്റ്റിലേക്ക് നോക്കി പറഞ്ഞു. അവളെപ്പോഴും അവനെ ഗൗരവത്തോടെയുള്ള നിള എന്ന വിളിയിൽ കുരുങ്ങി ഊമുഖയിലെന്ന് സ്നേഹത്തോടെ വിളിച്ചിരുന്നവനാണ്. അവളൊന്നും മിണ്ടാതെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അവൾ പോകുന്നത് നോക്കി അവൻ ചെറുതായി മന്ദഹസിച്ചു. ഇത്രയും ദിവസം നീ എന്നെ കാണാതെ കേൾക്കാതെ നടന്നപ്പോൾ നെഞ്ചു നീറിയിട്ടുണ്ട്. നിന്റെ സങ്കടങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ തീരും ഊമക്കോയിലേ. എല്ലാവരും ഒരുമിച്ച് കഴിക്കാനിരിക്കുമ്പോഴും സിദ്ധു കാർത്തിയോട് മാത്രം സംസാരിച്ചു. കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ വിഷമം എല്ലാവരിലും ഉണ്ട്. പരസ്പര സംസാരങ്ങൾ കുറഞ്ഞു. തന്നിലേക്ക് വീഴുന്ന നിലയുടെ കണ്ണുകളെ സിദ്ധു മനഃപൂർവ്വം ഒഴിവാക്കി. അവൾ തന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊരു സങ്കടമായിരുന്നു അതിന് കാരണം. അവളുടെ സങ്കടം സഹിക്കാനാവാതെ എല്ലാം തുറന്ന് പറഞ്ഞേനെ. പക്ഷേ തന്നെ കേൾക്കാൻ പോലും നിന്ന് തരാത്തവളോട് എന്ത് പറയാനാണ്? ഐശ്വര്യ കുഞ്ഞുങ്ങളുടെ വഴക്ക് കാരണം ശരിക്കും ഉറങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ശ്യാം ചുരുണ്ട് കൂടി കിടന്നുറങ്ങുന്നത് കാണുമ്പോൾ അവൾക്ക് ദേഷ്യം വരും. വന്ന ദിവസം മുതൽ തുടങ്ങിയതാണ് രണ്ടിനെയും കരച്ചില്. ഒന്നിനെ ഉറക്കി വരുമ്പോൾ അടുത്തത്. ഹോ, എൻ്റെ ദൈവമേ, ഒന്ന് ഉറങ്ങുമോ? ശ്യാം, ശ്യാം, ശ്യാമേ. ഉം. ഉറക്കത്തിൽ അവനൊന്ന് മൂളി. ഉറങ്ങിക്കിടക്കുന്നവനെ ഉണർത്താം, ഉറക്കം നടിച്ച് കിടക്കുന്നവനെ എങ്ങനെ ഉണർത്താനാ? ശ്യാം. എന്താ ഐശ്വര്യ, ഉറങ്ങാൻ സമ്മതിക്കില്ലേ? ഉറക്കച്ചെവിയോട് പറയുന്നതായി അഭിനയിച്ചവനെ എഴുന്നേറ്റിരുന്നു. ഞാൻ നേരെ ചുവന്ന് ഉറങ്ങിയിട്ട് എത്ര ദിവസമായെന്നറിയോ? ഒന്ന് നോക്കുമോ? അപേക്ഷ പോലെ അവൾ പറഞ്ഞു. എനിക്ക് ജോലിക്ക് പോണം, നീ നോക്ക്. നിനക്ക് എൻ്റെ മക്കളെ ഇഷ്ടല്ലേ ശ്യാം? അല്ല നാല് പറഞ്ഞു. എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ ഇപ്പം ഈ കുഞ്ഞുങ്ങൾക്ക് അമ്മയുടെ കരുതലാണ് വേണ്ടത്. അതുങ്ങൾക്ക് വിശക്കുന്നുണ്ടാകും, നീ വലത് കൊടുക്ക്. കുപ്പിപ്പാല് കൊടുത്തിട്ട് കുടിക്കേണ്ടേ, ഓരോന്ന് പഠിപ്പിച്ച് വെച്ചിരിക്കുന്നു. കരയുന്ന കുഞ്ഞിനെ തോളിൽ കിടത്തി പുറത്ത് കൊട്ടിക്കൊടുത്തു. ഇപ്പൊ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാല് കൊടുക്കുന്ന പ്രായല്ലേ, ആ അവകാശം പോലും നീ ഇതുങ്ങൾക്ക് നിഷേധിച്ചില്ലേ? ഐശ്വര്യ കുഞ്ഞിനെ ബെഡിലേക്ക് കിടത്തി പാമ്പേസ് ഇരിക്കാനെടുത്തു. നീ എന്തേ കാണിക്കുന്നത്? ഞാൻ വന്ന അന്ന് തന്നെ പറഞ്ഞതാ ഇത് യൂസ് ചെയ്യാൻ പറ്റില്ലെന്ന്. നാട്ടിലെ പോലെ അയൽപക്കത്തെ പറമ്പിലൊന്നും കൊണ്ടിടാൻ കഴിയില്ല, തുണി യൂസ് ചെയ്താൽ മതി. ശ്യാം ഐശ്വര്യയെ ചെറിഞ്ഞെന്ന് നോക്കി. അവളുടെ ഭാവം കണ്ട് ചിരി കടിച്ചു പിടിച്ചു.
വേസ്റ്റ് എടുക്കാൻ വരുന്നവർ കൊണ്ടുപോകില്ലേ? എനിക്ക് മടുത്ത ഷാൻ രണ്ടുപേരെയും. ഇന്നേരം ഉറങ്ങണം. അമ്മ വന്നിരുന്നെങ്കിൽ അമ്മയെങ്കിലും നോക്കിയേനെ. തൻ്റെ അമ്മ വരില്ലെന്നല്ലേ പറഞ്ഞത്? പിന്നെ വേസ്റ്റ് എടുക്കാൻ വരുന്നവരിതൊന്നും കൊണ്ടുപോകില്ല. പിന്നെ നിന്റെ അമ്മയല്ല, നീയാ നിന്റെ മക്കളെ നോക്കേണ്ടത്. ഷോ, നമുക്ക് ആരെങ്കിലും കുട്ടികളെ നോക്കാൻ നിർത്തിയാലോ? ഇത് നമ്മുടെ നാടല്ല, ഇവിടെ അങ്ങനെ ഒന്നും ആളെ കിട്ടില്ല. നീയൊന്ന് ഓർത്തു നോക്ക്. നീളയപ്പോ രണ്ട് മക്കളെ ഒരു മടിയും പരാതിയില്ലാതെ നോക്കുന്നത്. അവിടെ എല്ലാരും ഇല്ലേ? ഐശ്വര്യ ശ്യാമിനെ നോക്കി കനപ്പിച്ച് പറഞ്ഞു. രാത്രിയിൽ നിള മാത്രമാണ് നോക്കുന്നത്. സിദ്ധു പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഡയപ്പർ യൂസ് ചെയ്യില്ല, തുണി മാത്രമാണ്. പിന്നെ ഏത് പാതിരാക്കും ഒരു ശ്രദ്ധയുണ്ട്. കുഞ്ഞുങ്ങൾ മൂത്രമൊഴിക്കുകയോ അപ്പിടുകയോ ചെയ്താൽ ഒരു മടിയില്ലാതെ മാറ്റി ഉടുപ്പിക്കും. എനിക്കും അറിയാൻ നോക്കാൻ, ഐശ്വര്യ വാശിയോടെ പറഞ്ഞു. നിനക്ക് ശരിക്കും വാശിയാണ് ഐശ്വര്യ, അല്ലാതെ നിന്റെ മക്കളോടുള്ള സ്നേഹമൊന്നുമല്ല. അങ്ങനെ നിനക്ക് മക്കളോട് സ്നേഹമുണ്ടെങ്കിൽ ഒരു ദിവസം പോലും നിനക്ക് നിന്റെ മക്കളെ കാണാതിരിക്കാൻ കഴിയില്ലായിരുന്നു. പക്ഷേ നീ ആഴ്ചയിലൊന്ന് സിദ്ധുവിന് വീട്ടിൽ പോയി മക്കളെ കാണും. പിന്നെ നീ പറയുന്നുണ്ടല്ലോ നിന്റെ മക്കളെന്ന്. നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്റെ അണ്ടം മാത്രമേ നിനക്ക് അവകാശപ്പെടാനുള്ളൂ. പക്ഷെ പത്ത് മാസം വയറ്റിൽ ചുമന്ന് വേദന സഹിച്ച് പ്രസവിച്ച് ആറ് മാസം മമ്മഞ്ചപ്പാലിന്റെ മാധുര്യം പകർന്നു നൽകിയ നിളയെ എന്ത് പേരിട്ട് വിളിക്കണം? ഏ, നീ മറുപടി പറ ഐശ്വര്യ. മിണ്ടാതെ നിൽക്കുന്നവളെ നോക്കി ശ്യാമ പറഞ്ഞു. അവളല്ലേ അമ്മ? സ്വന്തമല്ലെന്നറിഞ്ഞിട്ടും പ്രാണനേക്കാളും നിന്റെ മക്കളെ സ്നേഹിക്കുന്ന നിളയല്ലേ ശരിക്കും അമ്മ? അല്ല അല്ല അല്ല, ഒരു നിള വന്നിരിക്കുന്നു. അവൾ പല്ല് കടിച്ചു. I don't understand Aishwarya, what is your real problem? ഐശ്വര്യയുടെ പക്കൽ മറുപടിയില്ലായിരുന്നു. കരയുന്ന കുഞ്ഞിനെ തോളിൽ തട്ടി ഉറക്കിക്കൊണ്ട് അവൾ റൂമിലേക്ക് നടന്നു. ശരിക്കുമുള്ള തന്റെ പ്രശ്നം എന്താണ് അറിയില്ല, അവൾ സ്വയം ചിന്തിച്ചു. ശ്യാമിനൊന്നും മിണ്ടാതെ കണ്ണുകൾ അടച്ചു. ഉറങ്ങിക്കിടന്ന കുഞ്ഞു വാവിട്ട് കരയാൻ തുടങ്ങി. നാശം, ഒന്ന് ഉറങ്ങാനും സമ്മതിക്കില്ല. ഒന്നിന് അവന് കൊടുത്തപ്പോ അവൻ രണ്ടുപേരെ എന്റെ തലയിൽ വെച്ച് തന്നിരിക്കുന്നു. ശ്യാം കണ്ണുകൾ തുറന്ന് എഴുന്നേറ്റ് കരയുന്ന കുഞ്ഞിനെ എടുത്തു. നീ നല്ലൊരു അമ്മയായിരുന്നെങ്കിൽ ഒരിക്കലും ഇപ്പൊ പറഞ്ഞ് പറയില്ലായിരുന്നു. അമ്മമാർക്ക് മക്കൾ എത്ര പേരുണ്ടെങ്കിലും അവരെ തുല്യരായിരിക്കും. നീ ജയിക്കാൻ നീ രണ്ട് കുഞ്ഞുങ്ങളെ വാങ്ങി വന്നപ്പോ നീ ഓർത്തില്ലേ ഇവരെ വളർത്തുന്ന കാര്യം? ഏ ശ്യാം പ്ലീസ് ഒന്ന് നിർത്തുവോ? യാഥാർത്ഥ്യം പറയുമ്പോ എന്തിനാ നിർത്തുന്നത്? കുറച്ച് ദിവസം നോക്കിയതും നീ മടുത്തു. അപ്പൊ മുന്നോട്ട് എന്ത് ചെയ്യും? ഇവിടെ കൊണ്ടുവന്ന് കുഞ്ഞുങ്ങൾക്ക് കരഞ്ഞ് കരഞ്ഞ് വല്ലതും സംഭവിച്ചാ സിദ്ധു നമ്മളെ രണ്ടിനെയും ജീവനോടെ വെച്ചേക്കില്ല. ശ്യാം, ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ? ശ്യാം അവളെന്താ പറയുന്നതെന്ന് അറിയാൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. നമുക്ക് ഒരാളെ തിരികെ കൊണ്ട് കൊടുത്താലോ? ഒരു കൂസലും ഇല്ലാതെ പറയുന്നവളെ കാണുക അവന് പുച്ഛം തോന്നി. എന്റെ മക്കളാണെന്ന് നാവ് കൊണ്ട് പറയുന്നതല്ലാതെ അവൾക്കൊരിക്കലും നല്ലൊരു അമ്മയല്ല. സിദ്ധുവിന് രണ്ട് മക്കളും ഒരുമിച്ച് വളരുന്നതാണ് ഇഷ്ടം. ശ്യാം പിന്നെ ഒന്നും പറയാതെ ഉറങ്ങിയ കുഞ്ഞിനെ കിടത്തി അവനും കിടന്നു. ഐശ്വര്യ കയ്യിലിരിക്കുന്ന കുഞ്ഞിനുറക്കാൻ പാടുപെടുന്നു. രാവിലെ ശ്യാം എഴുന്നേൽക്കുമ്പോൾ ഐശ്വര്യ കുഞ്ഞുമായി ചേരിലിരുന്ന് ഉറക്കം തൂങ്ങുന്നത് കണ്ട് അവന് ചിരി വന്നു. ചെയ്തു കൂട്ടിയതിനൊക്കെ കുറച്ചെങ്കിലും അനുഭവിക്ക്. നീ തന്നെ പറയണം മക്കളെ തിരികെ കൊണ്ട് കൊടുക്കാന്ന്. ഈ കുഞ്ഞുങ്ങൾ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ മറ്റൊരു പെൺകുട്ടിയുടെ കണ്ണീരിന്റെ ശാപം നമുക്ക് വേണ്ട ഐശ്വര്യ. അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അവളുടെ കയ്യിലിരുന്ന് ഉറങ്ങുന്ന കുഞ്ഞിനെ എടുത്ത് ബെഡിൽ കിടക്കാൻ ശ്രമിച്ചു. കുഞ്ഞിനെ തൊട്ടതും പെട്ടെന്ന് അവൻ കൈ പിൻവലിച്ചു. ഐശ്വര്യ, എന്താ ശ്യാം? ഉറക്കത്തിലേക്ക് ചെറുതായി വരുതിയപ്പോഴാണ് ശ്യാമിന്റെ ശബ്ദം മുഴങ്ങിക്കേട്ടത്. അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. കുഞ്ഞിന് പനിക്കുന്നുണ്ട്, നല്ല ചൂട്. ഐശ്വര്യ അപ്പോഴാണത് ശ്രദ്ധിച്ചത്. യോ ശ്യാം, വേഗം കുഞ്ഞിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. ഇന്നലെ ഒരുപാട് കരഞ്ഞതല്ലേ. തൊട്ടിയിൽ കിടന്ന കുഞ്ഞിനെ ശ്യാം എടുത്തു. അതിനും ചെറുതായി പനി തുടങ്ങിയിരുന്നു. ഡ്രസ്സ് മാത്രം മാറി ഒരുങ്ങാനും നിൽക്കാതെ രണ്ടുപേരും ഇറങ്ങി. യാത്രയിലെല്ലാം ശ്യാം ഐശ്വര്യയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ കുഞ്ഞുങ്ങളെ അഡ്മിറ്റാക്കി. കുട്ടികൾക്ക് നല്ല ക്ഷീണമുണ്ട്, പാല് കൊടുക്കുന്നില്ലേ? ഈ പ്രായത്തിലെ മുലപ്പാൽ ആവശ്യമല്ലേ, വേറൊന്നും കൊടുക്കാറില്ലല്ലോ? ഡോക്ടറുടെ ചോദ്യത്തിന് ഐശ്വര്യയുടെ തലതായിരുന്നു. ഡോക്ടർ ശ്യാമിന്റെ സുഹൃത്തായത് കൊണ്ട് തന്നെ അവനെല്ലാം പറഞ്ഞിരുന്നു. എങ്കിലും അവനൊന്നും അറിയാത്തതുപോലെ ഐശ്വര്യയോട് പെരുമാറി. നിങ്ങളൊരു അമ്മയല്ലേ, തന്നോട് ചോദിച്ചേ കേട്ടില്ലേ? ഡോക്ടർ, അത് അത് ഞാൻ പ്രസവിച്ച കുട്ടികളല്ല. What? Doctor, ഒരു മിനിറ്റേ, ശ്യാം പറഞ്ഞു. അവർ ശ്യാമിനൊപ്പം കുറച്ച് മാറി നിന്നു. എന്താ ശ്യാം താൻ ഉദ്ദേശിക്കുന്നത്? ഡോക്ടർ ഇപ്പൊ തന്നെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ കണ്ടില്ലേ? ഐശ്വര്യക്ക് ഇതിന്റെ സീരിയസ്നെസ് ഒന്നും അറിയില്ലെന്ന് തോന്നുന്നു. I V F ആയെന്നല്ലേ പറഞ്ഞത്? അതെ ഡോക്ടർ. സിദ്ധാർത്ഥ എന്നല്ലേ ഐശ്വര്യയുടെ എക്സ് ഹസ്ബൻഡിന്റെ പേര് പറഞ്ഞത്? ആ കുട്ടി സിദ്ധാർത്ഥിനെ വിവാഹം കഴിച്ചതല്ലേ? ആ, താൻ വാ. ഡോക്ടർ ബീന ഐശ്വര്യയുടെ അടുത്തേക്ക് വന്നു. നോക്ക് ഐശ്വര്യ, എന്തായാലും ഈ രീതിയിൽ മുൻപോട്ട് പോയാൽ കുട്ടികളുടെ ജീവൻ തന്നെ ആപത്താ. പിന്നെ ശ്യാം, ഇന്ന് കുട്ടികൾ ഇവിടെ കിടക്കട്ടെ, കുട്ടികൾക്ക് കഴിക്കാൻ ഞങ്ങൾ കൊടുത്തോളാം. സിസ്റ്ററെ, കൂടെ നിന്ന് നേഴ്സിനെ ഡോക്ടർ വിളിച്ചു. Okay doctor. മനസ്സിലായതുപോലെ അവർ പുറത്തേക്ക് ഇറങ്ങി. കുട്ടികൾക്ക് ഭക്ഷണമൊന്നും കൊടുക്കാൻ അമ്മയെന്ന് അവകാശപ്പെടുന്ന ആൾക്ക് കഴിയില്ലല്ലോ. അമ്മ എന്ന് പറയുന്നത് ഈ കുട്ടികളെ സംബന്ധിച്ച് താനല്ല ഐശ്വര്യ. ബെഡിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളെ നോക്കി ഡോക്ടർ ബീന പറഞ്ഞു. Okay Shyam. Okay doctor. പറഞ്ഞുകൊണ്ട് ഡോക്ടർ പോയതിനു ശേഷം ശ്യാം ഡോർ ചാരി. ഐശ്വര്യ, എനിക്കൊരു കാര്യം അറിയണം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. Do you love Siddhu? No no. Aishwarya പതിയെ മതി. ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞുങ്ങളെ നോക്കി ശ്യാമ പറഞ്ഞു. പിന്നെന്തിനാ നീ ഈ കുഞ്ഞുങ്ങളെ? ശ്യാം, കുട്ടികളെ നിനക്ക് തിരികെ നൽകാം. ശ്യാം പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഐശ്വര്യ പറഞ്ഞു. ശ്യാമിന്റെ കണ്ണുകൾ വിടർന്നു. ഇനിയും ഐശ്വര്യ അടുക്കുന്നില്ലെന്ന് കണ്ട അറ്റ കൈ പ്രയോഗം എന്നോണം എന്തേലും ചെയ്യേണ്ടി വരുമോ എന്ന് ഭയന്നിരുന്നു. സിദ്ധുവിനും നിനക്കും കുട്ടികൾ ഉപേക്ഷിച്ച് സുഖമായി ജീവിക്കാനാ നിന്നെ ഏൽപ്പിച്ചെന്ന് പറയണമെന്നോർത്ത് തുടങ്ങിയതാ. വാശി കയറി അപ്പോൾ തിരികെ നൽകാൻ സമ്മതിക്കുന്നൊക്കെ കരുതി. പക്ഷെ അതൊന്നും വേണ്ടി വന്നില്ല. സിദ്ധുവിന്റെ സങ്കടം കണ്ട് താനാ ഇങ്ങനെ ഒരു കളി കളിക്കാൻ പറഞ്ഞത്. രണ്ട് കുട്ടികളെ നോക്കി മടുക്കുമ്പോൾ അവൾ തന്നെ തിരികെ കൊണ്ടുവരും. പിന്നെ ഇടയ്ക്ക് താനുണ്ടല്ലോ, അവൾ തന്നെ കുട്ടികളെ നോക്കാനുള്ളതൊക്കെ ചെയ്തോളാന്ന് പറഞ്ഞു. ഐശ്വര്യയുടെ അമ്മയോട് സംസാരിച്ചപ്പോൾ അവൻ ഒരുപാട് മാറിയെന്ന് മനസ്സിലായി. ഇപ്പൊ ഐശ്വര്യ കാണിക്കുന്ന വാശി ഇത്രയും നാളും എല്ലാവരുടെയും മുന്നിൽ അപമാനിക്കപ്പെടുകയും നാണം കെടുകയും ചെയ്തതിന് കുട്ടികളുടെ കാര്യത്തിൽ ജയിക്കണമെന്ന് അവൾ പറഞ്ഞത് ഐശ്വര്യയുടെ അമ്മ ഓർത്തു പറഞ്ഞു. ശ്യാം, ഏ താൻ ശരിക്കും പറഞ്ഞതാണോ?
അമ്മയെന്ന് പറയാൻ അർഹതയില്ലാത്ത ഞാൻ തിരികെ നൽകാം. അവളുടെ ശബ്ദമിടറി. അതാടോ ശരി, ഇനി തനിക്കൊരു കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ കഴിഞ്ഞില്ലേലും തന്നെ ഞാൻ ഉപേക്ഷിക്കില്ല. എല്ലാം അറിഞ്ഞിട്ടല്ലേ കൂടെ കൂട്ടിയത്. വാശിയായിരുന്നു നിളയ്ക്ക് വേണ്ടി എന്നെയും സിദ്ധുവും എല്ലാവരും ചേർന്ന് വേദനിപ്പിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ മാറാൻ ശ്രമിച്ചതാ. പക്ഷേ സാരല്ലടോ. അവളെയും ചേർത്ത് പിടിച്ചവൻ ബെഡിലേക്കിരുന്നു. വിവേക് പറയുന്നത് കേട്ട് ശ്യാമൻ ഉപേക്ഷിച്ച് പോയതാണെന്ന് കരുതി. പിന്നെയും അവൻ പറഞ്ഞ മണ്ടത്തരങ്ങൾ കേട്ട് സിദ്ധുവിൻ്റെ പിറകെ അവനവൻ്റെ ഊമക്കുയിൽ മാത്രമായിരുന്നു മനസ്സിൽ. ലാസ്റ്റ് ഞാൻ കാരണം തന്നെ അവൾ സിദ്ധുവിനും ജീവിതത്തിൽ. അവൻ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ അവളെ തകർക്കാൻ പലതും ചെയ്തു. അപ്പോഴൊന്നും നീ ഓർക്കാതെ പോയ രണ്ട് കാര്യങ്ങളുണ്ട് ഐശ്വര്യ. നിന്നെ പോലെ അവളൊരു പെണ്ണാണ്. പിന്നെ നിന്റെ മക്കളെന്ന് നീ അവകാശം പറയുന്ന കുഞ്ഞുങ്ങളെ അവളെപ്പോൾ ഉദരത്തിൽ വഹിച്ചിരുന്നു. ഒരുപാട് വേദനിച്ച് കാണുമല്ലേ? ഐശ്വര്യ ശ്യാമിന്റെ തോളിൽ തലചായ്ച്ച് ചോദിച്ചു. ശ്യാം ഒന്ന് മൂളുക മാത്രം ചെയ്തു. ഒന്നുറക്കെ കരയാനാവാതെ. പാവം, പോകാം ശ്യാം, ഇവിടുന്ന് നേരെ നാട്ടിലേക്ക് പോകാം. മാപ്പ് പറയണം, കുട്ടികൾ തിരികെ കൊടുക്കണം. അവളുടെ ശബ്ദം ചിലമ്പിച്ചു. കാർത്തി, എന്തടാ? സ്റ്റെയർ ഇറങ്ങി വരുന്ന സിദ്ധുവിനെ നോക്കി കാർത്തി ചോദിച്ചു. ഇന്ന് ഓഫീസിൽ പോകണ്ട, അവനോട് പറഞ്ഞേക്ക്. കാർത്തിയുടെ തൊട്ടപ്പുറത്തിരിക്കുന്ന നീരവിനെ നോക്കിക്കൊണ്ട് അവളുടെ ഓപ്പോസിറ്റ് സിദ്ധു ഇരുന്നു. എന്താടാ, എവിടെയും പോകണോ? ആ പറയാം, കുറച്ച് കഴിയട്ടെ. കാർത്തുവും തീർത്തിയും കോളേജിൽ പോകാൻ ഇറങ്ങി വരുമ്പോഴാണ് പുറത്തൊരു കാറ് വന്ന് നിന്നത്. ആരാ രാവിലെ? ദേവ സിദ്ധുവിനും നീരവിനും കാർത്തിക്ക് നേരെ ചായ നീട്ടിക്കൊണ്ട് പറഞ്ഞു. രവിയും പുറത്തൊരു കാറ് വന്നതറിഞ്ഞ് ഉമ്മറത്തേക്ക് എഴുന്നേറ്റു. ദേവ ഡോറ് തുറക്കുമ്പോൾ കുഞ്ഞുങ്ങളുമായി മുന്നിൽ നിൽക്കുന്ന ശ്യാമിനെയും ഐശ്വര്യയും കണ്ട് മുന്നിൽ കാണുന്നത് സത്യമാണെന്ന് അറിയാതെ നോക്കി നിന്നു പോയി. ഒരു പുഞ്ചിരിയോടെ ശ്യാം അകത്തേക്ക് കയറുമ്പോൾ പുറകെ ഐശ്വര്യയും നീരവും കാർത്തിയും ഇരുന്നേരുന്ന് എഴുന്നേറ്റു. സിദ്ധുവിന് മാത്രം ഒരു കുലുക്കവുമില്ല, അവൻ അവിടെ തന്നെ ഇരുന്നു. കാത്തുവും തീർത്തയും സിദ്ധുവിന്റെ ഭാവവും കുഞ്ഞുങ്ങളെയും മാറി മാറി നോക്കി. രവിയും സിദ്ധുവിനെയാണ് നോക്കിയത്. സിദ്ധുവിന് കുഞ്ഞുങ്ങൾ വരുമെന്ന് അറിയായിരുന്നു. എല്ലാവരിലും അങ്ങനെ ഒരു ചിന്ത കടന്നുകൂടി. കിച്ചണിൽ ജാനമ്മയുടെ കൂടെ ഓരോ ജോലികളിൽ മുഴുകിയിരുന്ന നിള ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് തിരിഞ്ഞു നോക്കി. ജാനമ്മയെ നോക്കിയപ്പോൾ ജോലി തുടരുന്നുണ്ട്. എപ്പോഴും കുഞ്ഞുങ്ങളെ തന്നെ ഓർക്കുന്നത് കൊണ്ട് തനിക്ക് തോന്നിയതാവുന്ന അവൾ കരുതി. പിന്നെയും കരച്ചിൽ ശബ്ദം ഉയർന്നപ്പോൾ അവൾ ഹാളിലേക്ക് ഓടി. അവിടെ തന്റെ മക്കളെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു. നിള ഓടി വരുന്നത് കണ്ടപ്പോൾ മാത്രം സിദ്ധു മുഖമുയർത്തി അവളെ നോക്കി. പരസ്പരം സംസാരിക്കില്ലെങ്കിലും ജീവനില്ലാത്ത പോലെ ഇരിക്കുന്ന അവളെ താൻ എന്നും കാണാറുണ്ട്. താനൊന്ന് കനപ്പിച്ച് നോക്കുമ്പോൾ ആഹാരം വായിലിട്ട് വെള്ളം കുടിച്ചിറക്കാൻ പാടുപെടുന്നവളുടെ കണ്ണുകളിൽ ദിവസങ്ങൾക്ക് ശേഷം ജീവനുള്ള തിളക്കം കണ്ടു. ഓടിച്ചെന്നു ഐശ്വര്യയുടെ അടുത്തേക്ക് പോകാൻ മടിച്ചവൾ ശ്യാമിന്റെ കയ്യിലിരുന്ന കുഞ്ഞിന് നേരെ കൈനീട്ടി. വേണ്ട. സിദ്ധുവിന്റെ ശബ്ദം ഇടിമുഴക്കം പോലെ കേട്ടു. നിള കൈകൾ പിൻവലിക്കാതെ തന്നെ സിദ്ധുവിന്റെ മുഖത്തേക്ക് നോക്കി. എഴുന്നേറ്റും എഴുന്നേറ്റ് വരുന്ന സിദ്ധുവിനെ എല്ലാവരും ഉറ്റുനോക്കി. ഇനി എന്ത് എന്ന പോലെ. സിദ്ധു മോനെ, ദൈവം ഇടറിയ ശബ്ദത്തോടെ വിളിച്ചു. സിദ്ധു ആരെയും നോക്കാതെ എഴുന്നേറ്റ് ഐശ്വര്യയുടെ അടുത്തേക്ക് ചെന്നു.
എന്താ? ഒരു ഭാവവ്യത്യാസം ഇല്ലാതെ അവൻ ചോദിച്ചു. ഐശ്വര്യയുടെ കയ്യിലിരുന്ന് കരയുന്ന കുഞ്ഞിനൊന്ന് പാളി നോക്കി നെഞ്ചൊന്ന് പിടഞ്ഞുവെങ്കിലും വ്യക്തമായി അവനത് മറച്ചു. ചോദിച്ചത് കേട്ടില്ലേ, എന്താന്ന്? സിദ്ധു, മക്കളെ മക്കളെ തരാൻ. എന്തോ കേട്ടില്ല. സിദ്ധു പറയുമ്പോൾ ഐശ്വര്യ തലതാഴ്ത്തി. നീ നോക്കാൻ കൊണ്ടുപോയതല്ലേ? എന്നിട്ട് എന്തേ? നീ കൊണ്ടുപോയിക്കോ, ഒരവകാശം ഞാൻ വരില്ല. പക്ഷേ എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ? സിദ്ധു, ഈ ഏട്ടിത് എന്തൊക്കെയാ ഈ പറയുന്നത്? ഏട്ടൻ ഇപ്പൊ തന്നെ കുഞ്ഞുങ്ങൾ അവളുടെ കൂടെ പറഞ്ഞേക്കുമെന്നാ തോന്നുന്നത്. കാത്തു തീർത്ഥയുടെ അടുത്തേക്ക് തല ചായച്ചുകൊണ്ട് പറഞ്ഞു. തീർത്ഥ സിദ്ധുവിന്റെ ഓരോ ഭാവങ്ങളും ശ്രദ്ധിക്കുകയായിരുന്നു. കുഞ്ഞുങ്ങളുടെ മുഖത്ത് നോക്കാതിരിക്കാൻ അവൻ ശ്രമിക്കുന്നുണ്ട്. എന്താടി നോക്കി മടുത്തോ നിനക്ക്? ഏ സിദ്ധു, മക്കൾ നിലനിർത്താ വളരേണ്ടത് എന്നാരാ ശ്യാം പറഞ്ഞത്? മക്കൾ അവരുടെ അമ്മയുടെ കൂടെ തന്നെയാ പറഞ്ഞു വിട്ടത്, അവൾ നോക്കിക്കോളും. സിദ്ധു, സോ സോറി, എല്ലാം എൻ്റെ തെറ്റാണ്, എൻ്റെ ഭാഷയാണ്. മക്കൾ നിങ്ങളുടെ അടുത്താ നിൽക്കേണ്ടത്. ആണോ? അപ്പൊ ഇനി നീ അമ്മയെന്നും പറഞ്ഞ് അവകാശം പറഞ്ഞ് വരില്ലെന്ന് ആര് കണ്ടു? ഇല്ല സിദ്ധു, ഇനി ഐശ്വര്യ നിന്റെ മക്കളുടെ അവകാശം പറഞ്ഞ് വരില്ല, ഇത് ഞാൻ തരുന്ന ഉറപ്പാ. നീയല്ല ശ്യാം അത് പറയണത്, അവൾ പറയണം. പറഞ്ഞാ പോരാ, സ്വന്തം കൈപ്പടി എഴുതി എഗ്രിമെന്റ് ചെയ്ത് തരണം. എന്താ പറ്റുമോ? സിദ്ധു, പറ്റുമോ ഇല്ലയോ അത് മാത്രം പറഞ്ഞാ മതി. സമ്മതമാണെന്ന് പറ ഐശ്വര്യ. ശ്യാം ഐശ്വര്യയോട് പറഞ്ഞു. സമ്മതം. കാത്തിയും നീരവും പരസ്പരം നോക്കി ചിരിച്ചു. കുറച്ചു ദിവസമായി ചിരിക്കാൻ പോലും മറന്നവർ മനസ്സറിഞ്ഞ് സന്തോഷിച്ച നിമിഷം. നിള കൈനീട്ടി കുഞ്ഞിനെ വാങ്ങി തുരുതുരാ ചുംബനങ്ങൾ കൊണ്ട് മൂടി. ദേവമ്മയും കുഞ്ഞിനെ എടുത്ത് ചുംബിച്ചു. നിള കുഞ്ഞുമായി റൂമിലേക്ക് പോയി. പിറകെ ദേവമ്മയും പോയി. ഇനിയും മക്കളെ തിരികെ കൊണ്ടുപോകുന്നൊരു ഭയം നിളക്കുണ്ടായിരുന്നു. റൂമിലേക്ക് കയറുമ്പോൾ അമ്മഞ്ഞപ്പാലിന്റെ മാധുര്യം നുണയാൻ വെമ്പുന്ന കുഞ്ഞുങ്ങൾക്ക് അവൾ പകർന്നു നൽകി. സിദ്ധുവിന് നിർദ്ദേശപ്രകാരം എല്ലാം ചെയ്ത് ഐശ്വര്യ ശ്യാമും ഇറങ്ങാൻ തുടങ്ങി. തിരിഞ്ഞു നോക്കാതെ ഐശ്വര്യ പുറത്തേക്ക് ഇറങ്ങി. ഇറങ്ങിക്കുവാ സിദ്ധു. Thanks. Sidhu ശ്യാമിനെ പുണർന്നുകൊണ്ട് പറഞ്ഞു. ശ്യാമൊന്ന് ചിരിച്ചു. അപ്പോഴും കണ്ണുകൾ നിളയും ദേവമ്മയും പോയ റൂമിലേക്ക് നിന്നു. ഇറങ്ങാൻ നേരം ഒന്നുകൂടെ ശ്യാമ് തിരിഞ്ഞു നോക്കി. ശ്യാം. സിദ്ധുവിന്റെ വിളി കേട്ടവൻ തിരിഞ്ഞു നിന്നു. എപ്പോൾ വേണമെങ്കിലും എൻ്റെ മക്കളെ കാണാൻ നിനക്ക് വരാം. ഒരു നനുത്ത പുഞ്ചിരി നൽകി ശ്യാം കാറിലേക്ക് കയറി. ഇത്രയും ദിവസം കൂടെ നിന്ന കുട്ടികളല്ലേ, എവിടെയോ കുത്തിവലിക്കും പോലെ അർഹതപ്പെട്ട കൈകളിൽ തന്നെ എത്തിച്ചു. തലചരിച്ചവൻ ഐശ്വര്യമൊന്ന് നോക്കി. സങ്കടമുണ്ട്, പുറത്ത് കാണിക്കാതിരിക്കാൻ പാടുപെടുന്നുണ്ട്. വേണ്ട, ഒന്നും ചോദിക്കണ്ട, അത് നിലയുടെ മക്കളാ. ശ്യാം കാറ് മുന്നോട്ടെടുത്തു. സിദ്ധു സോറി. നീരവ് പറയുമ്പോൾ അവൻ ചിരിച്ച് നീരവിന്റെ തോളിൽ തട്ടി. നിന്റെ പ്ലാനായിരുന്നില്ലെല്ലാം, ഒന്ന് പറയായിരുന്നു. കാർത്തി പറയുമ്പോഴും സിദ്ധു ചിരിക്കുക മാത്രം ചെയ്തു. സോറി ഏട്ടാ, നിലയുടെ സോറി ഏട്ടത്തിയുടെ സങ്കടം കണ്ടപ്പോ പറഞ്ഞു പോയതാ, സോറി ഏട്ടാ. തീർത്തയും കാത്തു സിദ്ധുവിന്റെ കയ്യിൽ പിടിച്ച് ക്ഷമാപണം പോലെ പറഞ്ഞു. ശരിയാണ്, എല്ലാവരും നിലയുടെ സങ്കടം കണ്ടു, പക്ഷേ നിങ്ങൾ മറന്നു പോയെന്നുണ്ട്. അതെൻ്റെ കൂടെ മക്കളാണ്. സങ്കടവും വിഷമമൊക്കെ എനിക്കും വരും. താലി കെട്ടിയവൾ പോലും എന്നെ കാണുമ്പോൾ മുഖം തിരിച്ച് നടക്കുന്നു. എല്ലാം തുറന്നു പറയാൻ ശ്രമിച്ചതാ, പക്ഷെ എന്നെ കാണാൻ പോലും അവൾക്ക് താല്പര്യമില്ല. ഞാൻ പറഞ്ഞതല്ലേ ഞങ്ങളുടെ മക്കൾ ഒരുമിച്ച് ഞങ്ങളുടെ കൂടെ കാണുന്നു, ആര് കേൾക്കാൻ?
നീരവിന്റെ തലതായത്. ഇപ്പൊ നിനക്ക് സന്തോഷാണ്, എല്ലാരും ചെല്ല് എന്നും പറഞ്ഞ് സിദ്ധു സ്റ്റെയർ കയറി റൂമിലേക്ക് പോകുമ്പോൾ എല്ലാം കേട്ട് തറഞ്ഞു നിന്നിരുന്നു നിള. സിദ്ധു പറഞ്ഞ വാക്കുകൾ എല്ലാവരെയും വേദനിപ്പിച്ചു. മോള് പേടിക്കൊന്നും വേണ്ട, അവന്റെ സങ്കടം കൊണ്ട് അവൻ പറഞ്ഞതാ. കുഞ്ഞുങ്ങൾ എന്തേ മോളെ? പറയുന്നതിനൊപ്പം തന്നെ രവി ചോദിച്ചു. ഉറങ്ങിയെന്നവൾ പറഞ്ഞു. മോൾ അവനടുത്തേക്ക് ചെല്ല്. മുകളിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നവോട് രവി പറഞ്ഞു. ആ നിങ്ങൾ പോകാൻ നോക്ക്, തീർത്തിയോടും കാത്തവനോടും രവി പറഞ്ഞു. നിള സ്റ്റെയർ കയറി സിദ്ധുവിന്റെ റൂമിലേക്ക് കയറി.